ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറു വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിം. നബിയെക്കുറിച്ച് നമ്മൾ എത്രയെത്ര പഠിച്ചാലും എത്രയെത്ര അറിഞ്ഞാലും ആ ചരിത്രം നമ്മുടെ മുമ്പിൽ അത്ഭുതകരമായ സാക്ഷ്യമായി നിലകൊള്ളുകയാണെന്ന് മാത്രമല്ല, നമുക്കവിടുത്തെ കണ്ടെത്താൻ കഴിയുന്നത് അന്നഹു ബശറു, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മനുഷ്യനാണ് എന്നതാണ്. നമുക്കിടയിൽ ഒരു മനുഷ്യനായി ജീവിച്ച, ഒരുപാട് അത്ഭുതങ്ങൾ നമുക്ക് സമ്മാനിച്ച, നമുക്കെന്തുകൊണ്ടും മാതൃകയായി സ്വീകരിക്കാവുന്ന കാര്യങ്ങൾ നൽകിയ ഒരു മഹാപ്രതിഭാസമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എങ്കിലും വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിമീ, അതുപോലെ ഒരു സൃഷ്ടിയുമില്ല, അതുപോലെ മനുഷ്യനില്ല എന്ന് മാത്രമല്ല, ഒരു സൃഷ്ടിയും പ്രവാചകർക്ക് തുല്യനായിട്ടില്ല. ഏറ്റവും വലിയ ഗുണങ്ങളുടെ സവിശേഷതകളുടെ സത്യവിശ്വാസികളായ എന്റെയും നിങ്ങളുടെയും മനസ്സുകളുടെ അകത്തളങ്ങളിൽ ഏറ്റവും വലിയ അഭിമാനത്തിന്റെ അടയാളമായി ആദരവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമം മുഴങ്ങുകയാണ്. ലോകത്തൊരു നേതാവിനും അവകാശപ്പെടാൻ കഴിയാത്ത രീതിയിൽ ആ പ്രവാചകരുടെ നാമങ്ങൾ പള്ളിയുടെ മിനാരങ്ങളിലൂടെ മുഴങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ആ പ്രകീർത്തനങ്ങൾ നിരന്തരമായി നമുക്കിടയിൽ പറയപ്പെടുകയാണ്, പാടപ്പെടുകയാണ്, അവതരിപ്പിക്കപ്പെടുകയാണ്. എത്ര ചർച്ച ചെയ്താലും ഒരാൾക്കും മതിയാകാത്ത സ്നേഹത്തിന്റെ മഹാപ്രപഞ്ചമായി, മഹാവസന്തമായി, നിത്യവസന്തമായി നമുക്ക് മുമ്പിൽ വരുന്നു ആദരവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് ആ നബിയോട് നമുക്കുണ്ടാകേണ്ട ബന്ധം? നേരത്തെ ഇവിടെ പലരും സൂചിപ്പിച്ചുവല്ലോ. ഒന്നിരുന്നു കൊണ്ട് നിങ്ങൾ ആലോചിക്കൂ വിശ്വാസികളെ, എന്താണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി നമുക്കുള്ള ബന്ധം? അതെങ്ങനെയാണ് ആവേണ്ടത്? പരിശുദ്ധ ഖുർആൻ പറയുന്നത് നിങ്ങൾ ഗൗരവത്തോടെ കേൾക്കണം. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. വല്ലാത്ത ഒരു വചനമാണ്.
ലോകത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യന് ഏറ്റവും സുപ്രധാനമായ കാര്യമെന്ന് പറയുന്നത് അവനവന്റെ കാര്യങ്ങളാണ്, അല്ലേ? എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് എൻ്റെ കാര്യമാണ്. ഏറ്റവും സുപ്രധാനമായത് എൻ്റെ ആഹാരമാണ്, എൻ്റെ വസ്ത്രമാണ്, എൻ്റെ സന്തോഷമാണ്, എല്ലാം എൻ്റേതാണ്. ഞാൻ പ്രഥമമായി മുൻഗണന നൽകുന്നത് എൻ്റെ കാര്യങ്ങൾക്കാണ്. ഒരാൾ സംസാരത്തിൽ ഏറ്റവും കൂടുതൽ പറയുന്ന വാക്കും ഞാൻ എന്ന വാക്കാണെന്ന് പലരും പറയാറുണ്ട്, അങ്ങനെ വിലയിരുത്തപ്പെടാറുണ്ട്. അവനവനാണ് ഏതൊരാൾക്കും ഏറ്റവും പ്രധാനപ്പെട്ട പരിഗണനയുള്ള സംഗതി അവനവന്റെ കാര്യമാണ്. എന്നാൽ അള്ളാഹു പറയുന്നത് അങ്ങനെയാവരുത്. പിന്നെ എങ്ങനെയാവണം? അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. നിങ്ങളുടെ ശരീരങ്ങളുണ്ടല്ലോ, നിങ്ങളുണ്ടല്ലോ, നിങ്ങളെക്കാൾ വലിയ സ്നേഹം, നിങ്ങളെക്കാൾ വലിയ അടുപ്പം, നിങ്ങളെക്കാൾ വലിയ ബന്ധം, നിങ്ങളെക്കാൾ വലിയ പരിഗണന, നിങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന പ്രാധാന്യത്തെക്കാൾ വലിയ പ്രാധാന്യം നൽകേണ്ടയാളാണ് അന്നബിയു അഷ്റഫുൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അതാണ് വിശ്വാസത്തിന്റെ പൂർണ്ണത. നമുക്കത് സാധ്യമാവണം. അതിനാണ് നമ്മൾ ഈ സംസാരം നടത്തുന്നത്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസിൽ കാണാം, അബ്ദുല്ലാഹ് ഇബ്നു ഹിഷാം എന്ന സ്വഹാബി പറയുകയാണ്, കുന്നാ മഅൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ ആഖിദും ബിയദി ഉമർ ഇബ്നുൽ ഖത്താബ്. ഞങ്ങൾ നബിയോടുകൂടെ ഒരു സദസ്സിലിരിക്കുകയാണ്. റസൂലുള്ള സ്നേഹത്തോടെ തന്റെ സഹചാരിയായ ഉമറുൽ ഫാറൂഖിന്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഫഖാല ഉമർ, ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ്. അങ്ങനെ അടുത്തിരിക്കുമ്പോ ആ സ്നേഹം ഇങ്ങനെ ഒരു വലിയ തന്നലായി, ഒരു ഇളം തന്നലായി മുഹമ്മദുർ റസൂലിന്റെ സാന്നിധ്യം ഇങ്ങനെ അനുഭവപ്പെട്ട ഒരു ഘട്ടത്തിൽ ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബിയേ, ലഅൻത അഹബ്ബു ഇലയ്യ മിൻ കുല്ലി ശൈഇൻ ഇല്ലാ നഫ്സീ.
ഞാൻ എന്നെ കൂടാതെ, എന്റെ കാര്യം തന്നെയാണ് എനിക്ക് പ്രാധാന്യം, അതങ്ങനെ ആവുമല്ലോ. അത് കഴിഞ്ഞാൽ പിന്നെ എന്തെല്ലാമുണ്ടോ അതിനേക്കാളൊക്കെ ലഅന്ത അഹബ്ബു ഇലയ്യ, അങ്ങാണ് നബിയെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടയാളെന്ന് ആര് പറയുന്നു? നിങ്ങൾ സ്വർഗത്തിലേക്ക് ചെല്ലുമ്പോ സത്യവിശ്വാസികളിൽപ്പെട്ട ചില ആളുകളെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് ആകാശത്ത് മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെ നിങ്ങൾ ഭൂമിയിൽ നിന്ന് കാണുന്നത് പോലെയാണ്. മഹാന്മാരെ, അള്ളാഹുവിലേക്കടുത്ത ആളുകളെ സ്വർഗത്തിൽ വെച്ച് നിങ്ങൾക്ക് കാണണമെങ്കിൽ കൽ കൗകബുദ്ദുർരിയ്യി ഫിസ്സമാ, ആകാശത്ത് മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെ നിങ്ങൾ ഭൂമിയിൽ നിന്ന് കാണുന്നത് പോലെയാണ്. അങ്ങനെ നിങ്ങൾ കാണുന്നവരിൽ ഏറ്റവും ഉയരത്തിൽ കാണുന്നയാളാണ് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ന് അള്ളാഹുവിന്റെ റസൂൽ വിശേഷിപ്പിച്ച ഉമർ റളിയല്ലാഹു അൻഹുവിനോട് അവിടുന്ന് പറയുകയാണ്, ഉമറേ, ഫഇന്നഹു വല്ലാഹി ലാ വല്ലദീ നഫ്സി ബിയദിഹി ഹത്താ അകൂന അഹബ്ബ ഇലൈക മിൻ നഫ്സിക. അതുപോലെ ഉമറെ, നിന്നെക്കാൾ നിന്റെ സ്നേഹം എന്നോട് വേണം, നിന്നെക്കാൾ നിന്റെ താല്പര്യം എന്നോട് വേണം, നിന്നെക്കാൾ നിന്റെ ഇഷ്ടം എന്നോട് വേണം. ഉമർ റളിയല്ലാഹു തആല അൻഹു ആ മറുപടി നൽകിയപ്പോ അള്ളാഹുവിന്റെ റസൂലിനോട് പിന്നെ രണ്ടാമതൊന്ന് സംസാരിക്കേണ്ടതില്ലല്ലോ. ഫഇന്നഹു വല്ലാഹി ലഅൻത അഹബ്ബു ഇലയ്യ മിൻ നഫ്സി. അങ്ങനെയാണെങ്കിൽ അങ്ങനെ നബിയെ, എന്റെ ശരീരത്തെക്കാൾ എനിക്കങ്ങേ ഇഷ്ടമാണ് യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എനിക്കെന്നെക്കാൾ എനിക്കങ്ങ് മാത്രം മതി നബിയേ, എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടം അങ്ങയോടാണ്. ഫഖാല നബിയു അൽ ആന യാ ഉമർ, ഇപ്പോഴാണ് ഉമറേ നിന്റെ സ്നേഹം പരിപൂർണമായത്. അതുകൊണ്ടല്ലേ ചലനമറ്റ് കിടക്കുന്ന മുഹമ്മദുർ റസൂലിന്റെ ശരീരത്തിലെ കൊണ്ട് ഇല്ല, എന്റെ റസൂല് വിട പറഞ്ഞിട്ടില്ല. ഈസാ നബി അലൈഹിസ്സലാം വാനലോകത്തേക്ക് അള്ളാഹുവിന്റെ അടുക്കലേക്ക് പോയതുപോലെ അവിടുന്ന് ഈസാ നബി അലൈഹിസ്സലാം തിരിച്ചു വരുമെന്ന് വിശ്വസിക്കുന്നത് പോലെ എന്റെ റസൂല് തിരിച്ചു വരുന്നതാണ്, ഒരിക്കലും അവിടുന്ന് വിട പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും അത് പറഞ്ഞാൽ ഈ വാളുകൊണ്ട് അവന്റെ തല ഞാൻ എടുക്കുമെന്ന് സ്നേഹത്തോടെ പറഞ്ഞ സ്നേഹത്തിന്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ആശയം മനസ്സിൽ കൊണ്ട് നടന്ന മഹാവ്യക്തിത്വമായിരുന്നു സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു.
എന്തുകൊണ്ട്? എന്തിനാണ് നമ്മൾ നമ്മെക്കാൾ വലിയ പ്രാധാന്യം നൽകുന്നത്? ഒരുപാട് കാരണങ്ങൾ അതിനുണ്ട്. വളരെ ശ്രദ്ധിക്കണം. ഒരുപാട് കാരണങ്ങൾ, എണ്ണിയാലൊടുങ്ങാത്ത കാരണങ്ങൾ നമുക്ക് നമ്മെക്കാൾ വലിയ പ്രാധാന്യം. ഒന്ന്, നമ്മുടെ ഈ ശരീരമുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ. ഏതു ശരീരം? രാവിലെ നന്നായിട്ട് കുളിച്ച് നല്ല സുഗന്ധദ്രവ്യങ്ങളൊക്കെ പൂശി ഉള്ള നിറം മറ്റുള്ളവർ കാണുന്നതിൻ്റെ പേരിൽ മുഖത്ത് ഉള്ള ക്രീമുകൾ മുഴുവൻ വാരിത്തേച്ച് വളരെ ഭംഗിയായി മാത്രം. എനിക്ക് ഏറ്റവും വലിയ തമാശയായിട്ട് തോന്നുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഒരു വിഡ്ഢിത്തമാണ്, എല്ലാ ദിവസവും നമ്മുടെ പ്രിയപ്പെട്ട പത്രത്തിലൊരു പരസ്യം ഉണ്ടാവാറുണ്ട്. ആലുവയിൽ ഉണ്ടാവാറുണ്ട്, ഇവിടെ ഉണ്ടാവാറുണ്ടോ എന്ന് എനിക്കറിയില്ല. അയ്യപ്പ ഫാർമസിയുടെ ഒരു പരസ്യം നിങ്ങൾ കാണാറുണ്ടോ? ശരീരം വെളുക്കാൻ, കറുപ്പ് നിറം മാറാൻ, മരുന്നിന്റെ പേരൊന്നും ഉണ്ടാവില്ല, അയ്യപ്പ ഫാർമസി. എന്നിട്ട് ആരെങ്കിലും വെളുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് നമുക്കൊട്ട് അറിയുകയില്ല. എനിക്ക് തോന്നിപ്പോവാറുള്ളത് ഇവർക്ക് ഏറ്റവും നല്ല മാർഗം ആഫ്രിക്കൻ രാജ്യങ്ങളിൽ അതിൻ്റെ ഒരു ബ്രാഞ്ച് തുടങ്ങുക എന്നുള്ളതാണ്. കാരണം അവിടെ എല്ലാവരും കറുത്ത വർഗ്ഗക്കാരാണല്ലോ, അവർക്കുണ്ടാവില്ല വെളുക്കാൻ നല്ല ആഗ്രഹം. അവിടെ അയ്യപ്പ ഫാർമസിയുടെ ഒരു ബ്രാഞ്ച് തുടങ്ങിയാൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ വെളുക്കാൻ ആഗ്രഹിച്ച് നമ്മൾ നടക്കുന്ന നമ്മുടെ ശരീരം.